അല്ല, ഈ RSSന്റെ തലവൻ mohanbhagwat എന്താണ് ഈ പറയുന്നത്? നമുക്കൊന്നും അറിയാത്ത കാര്യമാണോ ഇദ്ദേഹം എന്ന് പറഞ്ഞിരിക്കുന്നത്? ഇന്ത്യയിലെ മുസ്ലിങ്ങൾ സുരക്ഷിതാവസ്ഥയിലുള്ളതിന് കാരണം ഹിന്ദുക്കളാണ് എന്നാണ് mohanbhagwat പറഞ്ഞത്. അതൊക്കെ നമുക്കറിയാവുന്ന വിഷയമാണ് ചേട്ടാ, നിങ്ങളത് വിട്ടുപിടി. ഇന്ത്യയിലെ ഹിന്ദുവും ഇന്ത്യയിലെ മുസ്ലിമും ഇന്ത്യയിലെ ക്രിസ്ത്യാനിയും നല്ല രീതിയിൽ തന്നെയാണ് ഇവിടെ ജീവിക്കുന്നുള്ളത്. അവരൊക്കെ നല്ല സൗഹൃദത്തിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നുള്ളത്. പ്രശ്നം ഹിന്ദുവല്ല ചേട്ടാ, നിങ്ങളാണ്. നിങ്ങളാണ് പ്രശ്നം. rss അടങ്ങുന്ന സംഘപരിവാരാണ് പ്രശ്നം, അല്ലാതെ ഹിന്ദുക്കളല്ല. ഹിന്ദുവിന്റെ മൊത്തവകാശ കച്ചവടം നിങ്ങൾ ആരാണ് ഏൽപ്പിച്ചിട്ടുള്ളത്? എന്താണ് നിങ്ങൾക്ക് ഹിന്ദുവിനെ കുറിച്ച് പറയാനുള്ള അവകാശമുള്ളത്? ഇന്ത്യയിൽ എന്നാണ് ഹിന്ദുവും മുസ്ലിമും കലാപമുണ്ടായിട്ടുള്ളത്? ഹിന്ദുവും മുസ്ലിമിനെയും കലാപത്തിലോട്ട് കൊണ്ടുപോയത് നിങ്ങളാണ്, rss ആണ്, സംഘപരിവാരാണ്. നിങ്ങളെപ്പോലെയുള്ള RSSനെ നയിക്കുന്ന തലവന്മാരാണ് രാജ്യത്ത് ഹിന്ദുവിനെയും മുസ്ലിമിനെയും തമ്മിലടുപ്പിച്ചിട്ടുള്ളത്. അല്ലാതെ രാജ്യത്ത് ഹിന്ദുവും മുസ്ലിമും തമ്മിൽ ഒരു പ്രശ്നവുമില്ല. നിങ്ങൾ വിളിച്ചു പറ, സംഘപരിവാരുമായി മുസ്ലിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്ക്. ഉണ്ട് എന്ന് പറയും. ആൾക്കൂട്ടാക്രമണം നടത്തിയിട്ട് ന്യൂനപക്ഷങ്ങളെ വേട്ടയാടിയിട്ടുള്ളത് ആരാണ്? സംഘപരിവാരാണ്, ഹിന്ദുക്കളല്ല. ആൾക്കൂട്ടാക്രമണം നടത്തി ബീഫിന്റെ പേരിൽ രാഷ്ട്രീയ നാടകം കളിച്ച് വോട്ട് ബാങ്ക് രാഷ്ട്രീയം കളിച്ച് ആരാണ് മുസ്ലിങ്ങളെ വേട്ടയാടിയത്? സംഘപരിവാരാണ്, ഹിന്ദുക്കളല്ല. രാജ്യത്തെ നല്ലവരായിട്ടുള്ള മനുഷ്യരൊക്കെ സമാധാനത്തോടു കൂടി തന്നെയാണ് മനുഷ്യ ജീവിക്കുന്നുള്ളത്. അല്ലാതെ നിങ്ങൾക്ക് തോന്നുമ്പോൾ വിളിച്ചു പറയുന്നത് പോലെ ഇന്ത്യയിലെ മുസ്ലിങ്ങളുടെ സുരക്ഷിതാവസ്ഥ ഹിന്ദുക്കളാണ് കാരണമെന്ന് പറയുമ്പോൾ നിങ്ങൾ എന്താ വിചാരിച്ചേ? ഞങ്ങൾ നിങ്ങളെ ഹിന്ദുക്കളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടോ എന്നുള്ളതാണോ? ഒരിക്കലുമില്ല. നല്ലവരായ ഹിന്ദുക്കൾക്ക് ഒരിക്കലും ചെയ്യാൻ പറ്റാത്ത കാര്യമാണ് നിങ്ങൾ ചെയ്തു കൊണ്ടുപോകുന്നുള്ളത്. നിങ്ങൾ യഥാർത്ഥത്തിൽ ചെയ്യുന്നത് ഹിന്ദുവിനെ തോൽപ്പിക്കുകയാണ്. ഹിന്ദുവിനെ മുന്നിൽ വെച്ചുകൊണ്ട്, ഹൈന്ദവനെ മുന്നിൽ നിർത്തിക്കൊണ്ട് നിങ്ങൾ വോട്ട് ബാങ്ക് രാഷ്ട്രീയം കളിച്ച് വോട്ട് നേടുമ്പോൾ നിങ്ങൾക്ക് പറയാൻ പറ്റുമോ RSSന്, സംഘപരിവാറിന് നിങ്ങൾ വോട്ട് തരൂ എന്ന് പറഞ്ഞ്? നിങ്ങൾ ഒരിക്കലും പറയുകയില്ല. കാരണം നിങ്ങൾക്ക് ഹിന്ദുക്കളെ വേണം. അത് തന്നെയാണ് മോഹൻ ഭഗവതിന്റെ ഇന്നത്തെ പ്രസ്താവനയും വിളിച്ചു പറയുന്നുള്ളത്. ഇന്ത്യയിലെ മുസ്ലിങ്ങൾ സുരക്ഷിതരാവാൻ കാരണം ഹിന്ദുക്കളെന്ന് നിങ്ങൾ പറയുമ്പോൾ അത് ഒരവകാശവുമില്ലാത്ത പറച്ചിൽ തന്നെയാണ്. കാരണം നിങ്ങൾക്ക് ഹിന്ദുവിൻ്റെ മൊത്തവകാശ കച്ചവടം ആരും തന്നിട്ടില്ല.
നിങ്ങൾക്ക് ഹിന്ദുവിന്റെ പേര് പറയാൻ പോലും അർഹതയില്ല എന്ന് പറയുന്നതിൽ തെറ്റില്ല എന്ന അഭിപ്രായക്കാർ തന്നെയാണ് ഞങ്ങൾ. കാരണം നിങ്ങൾ ഹിന്ദുവിനെ മുന്നിൽ നിർത്തിയിട്ട് രാഷ്ട്രീയ നാടകം കളിച്ച് ഇന്ത്യയിൽ ഹിന്ദുവും മുസ്ലിമും തമ്മിൽ കലാപത്തിലോട്ട് വഴിവെക്കാനുള്ള കാരണം സംഘപരിവാർ സംഘടനകളിലെ പ്രവർത്തകരും നേതാക്കന്മാരും തന്നെയാണ്. അതുകൊണ്ട് രാജ്യത്തെ ഹിന്ദുവിന്റെയും മുസ്ലിമിന്റെയും സമാധാനത്തിലോട്ട് ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ കൊണ്ടുവന്ന് നിങ്ങൾ നേട്ടമുണ്ടാക്കാൻ ശ്രമിക്കരുത്. News desk, public Kerala.